എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് feelings ആൻഡ് കറണ്ട് എനർജിയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് അവരൊന്നിച്ചുണ്ടായിരുന്ന നല്ല മൊമെന്റ്സ് ഒക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ടിരുന്ന് തന്നെ ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഒരു feelings എന്താണ്, അവരുടെ ഒരു എനർജി ലെവൽ എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അവരുടെ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് feelings എനർജി. ഒത്തിരി കാർഡ്സ് വീണു, അപ്പോൾ അതങ്ങനെ എടുക്കാൻ പറ്റില്ല. കാർഡുകൾ ഇത് ഞാനൊരു 9 കാർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് കാർഡ് ചെയ്ത് വെക്കാം. കുറച്ച് കാർഡേ ഞാൻ വെക്കുന്നുള്ളൂ. കുറച്ച് കാർഡേ വെക്കുന്നുള്ളെങ്കിൽ റീഡിങ് വ്യക്തമായിട്ട് തന്നെ വിശദമായിട്ട് തന്നെ തരും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നമുക്ക് ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന ആ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു എനർജി ലെവല് നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബന്ധം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത് ഇത് ഒരു കാർമിക് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ബന്ധമാണ് എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ.
അതായത് ഒരു സുഖകരമായിട്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ബന്ധമായിരിക്കില്ല നിങ്ങളുടേത്. നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ബന്ധത്തിനിടയിൽ പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളെ ഈ ഒരു ബന്ധം വളർത്തുകയും മാറ്റം വരുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു ബന്ധം കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ളവർക്കുള്ള ഒരു റീഡിംഗ് ആണ്. ബന്ധം സുഗമമായിട്ട് മാത്രം പോകുന്ന ഒരു എനർജി അല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് പക്ഷേ നിങ്ങൾക്കിടയിലെ ശക്തമായിട്ടുള്ള അട്രാക്ഷൻ ഉണ്ട്, രണ്ടുപേരും തമ്മിൽ ഈഗോ ക്ലാഷസ് ഉണ്ട്. അതുപോലെ തന്നെ പറയാത്ത, അതായത് പറയാത്ത feelings ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ സഡൻ ഡിസ്റ്റൻസ് ഉണ്ടാവുന്നുണ്ട്, വീണ്ടും റീകണക്ട് ആവുന്ന ആ ഒരു പാറ്റേൺ ഒക്കെ നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ എനർജി ലെവലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധം തുടങ്ങിയ സമയത്ത് ഇതിനകത്ത് ഒരാൾ വളരെയധികം എഫേർട്ട് ഇട്ട് തുടങ്ങിയ ഒരു ബന്ധമാണ്. മറ്റേ ആള് കാര്യങ്ങളെല്ലാം തുറന്നു പറയാത്ത അവസ്ഥയിലാണ് നിങ്ങളുടെ ഒരു ബന്ധം സ്റ്റാർട്ട് ചെയ്തതെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ മിസ്കമ്മ്യൂണിക്കേഷനും അത് സീക്രസിയും ഒരു എന്താ പറയുന്നത് ഒരു പേടിയും ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരാൾക്ക്. അതാണ് ഞാൻ പറഞ്ഞത്. ഒരാള് ഈ ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ വേണ്ടി വളരെ സത്യസന്ധമായിട്ട് ശ്രമിക്കുകയും മറ്റേ ആളെല്ലാം ഉള്ളിൽ ഒളിപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു എനർജിയാണ്. അവർക്ക് ഉള്ളിൽ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്, അറിയാം, സ്നേഹമുണ്ട്, പക്ഷെ അത് ഉള്ളിൽ ഒളിപ്പിച്ച് മുന്നോട്ട് പോയ ഒരു എനർജിയാണ് നമുക്ക് പാസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ബന്ധം രണ്ടുപേരും മനസ്സിലാക്കി മുന്നോട്ടത് പോയി. പക്ഷെ നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായി എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ഗ്യാപ്പ് വന്ന എനർജി. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ അനുസരിച്ച് നിലവിലത്തെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസിലോ ഒക്കെ ആയിരിക്കാം, നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ ആയിരിക്കാം. ബ്രേക്കപ്പ് എന്ന് പറയാൻ കഴിയില്ല, ഒരു നോ കോണ്ടാക്ട്, കാരണം ഇത് ബ്രേക്കപ്പിലേക്ക് പോകുന്നത് കാണുന്നില്ല. അപ്പോൾ എങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു എനർജി കണക്ഷൻ ഇപ്പോഴും നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അത് തീർന്നിട്ടില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ബന്ധം തീർന്നു എന്നല്ല അതിന്റെ അർത്ഥം, ഈ ബന്ധം ഇങ്ങനെ തുടരാൻ പറ്റില്ല എന്നുള്ള ഒരവസ്ഥയിൽ ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിനകത്ത് ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ. ഇതിനകത്ത് ഒരാള് ഈ ഒരു ബന്ധം ഇനി ഇങ്ങനെ തുടരാൻ സാധിക്കില്ല, ഈ ബന്ധം അവസാനിപ്പിക്കണമെന്നല്ല, ഈ ഒരു ബന്ധം ഇങ്ങനെ തുടരാൻ സാധ്യമല്ല, അല്ല പറ്റില്ല എന്നുള്ള എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഇതിന് ഇവിടെ ഒരു ഒരു ആ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് സഡൻ തോട്ട്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളോട് ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ഒരു ആവേശമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയണോ പറയണ്ടയോ എന്നുള്ള ഒരു യുദ്ധം അവരുടെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു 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 ഇന്നർ ഡിസയർ ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അത് ഒരു ഈഗോയും പ്രൈഡും കൂടെ മിക്സ് ചെയ്തൊരവസ്ഥയിലാണ് ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതായത് ഞാനാണ് ശരി, ഞാൻ എൻ്റെ ഭാഗമാണ് ശരി എന്നുള്ള ഒരു ധാരണയും കൂടെ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു തോട്ട് വരുന്നെങ്കിലും അത് ഈ ഒരു വ്യക്തി ഉള്ളിൽ ഒതുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ശരിക്കും ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു അകൽച്ചയ്ക്ക് കാരണം. പക്ഷെ ഇപ്പോഴും ആ ഒരു വ്യക്തി ഞാനാണ് ശരി എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നതാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ തടസ്സമായിട്ട് നിൽക്കുന്ന ആ ഒരു ഈഗോ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും ഉള്ളിൽ നിലവിലത്തെ ഒരു എനർജിയിൽ ഈ ഒരു ബന്ധം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമോ, അല്ലെങ്കിൽ ഇതിനൊരു പുനരുജ്ജീവനം ഉണ്ടാവുമോ, ഇനി ഉണ്ടായാൽ തന്നെ പഴയ വേദന വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആവർത്തിക്കുമോ എന്നൊക്കെയുള്ള ചിന്ത രണ്ടുപേരിലും ഉള്ളതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷെ ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത്, അപ്പോ ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിനിടയിലെ പ്രശ്നങ്ങളുടെ ആ ഒരു ട്രൂത്ത് പുറത്തു വരും, ബന്ധത്തിനൊരു ക്ലാരിറ്റി ഉണ്ടാവും. പക്ഷെ അതിന് ആത്മാർത്ഥമായിട്ടുള്ള എഫേർട്ടും അതിനുള്ള ഒരു ധൈര്യവും വേണം എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത് കേട്ടോ. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, കാരണം ആ ഒരു വ്യക്തിയിൽ നിന്ന് എന്താണ് ഇതിന്റെ ഒരു ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള feelings, ആ ഒരു ട്രൂത്ത് പുറത്തു വരണം. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള ഫീലിങ്സിന്റെ ആ ഇമോഷൻസ് ഒക്കെ ആ ഒരു വ്യക്തി ഓപ്പൺ ആവാൻ തയ്യാറാവണം, അല്ലെ തയ്യാറാവും എന്നുള്ള എനർജി തന്നെയാണ് ഫ്യൂച്ചർ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും ഇതിന്റെ ഒരു ഔട്ട്കം നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ ഒരു ബന്ധം സത്യസന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ടുപേരും ശ്രമിച്ചാൽ നിങ്ങൾക്കിടയിൽ ഹീലിംഗ് സംഭവിക്കും, വാംത്ത് ഉണ്ടാവും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഈഗോയോ അല്ലെന്നുണ്ടെങ്കിൽ സൈലൻസോ അല്ലെങ്കിൽ ഫിയർ ആണ് ഡൊമിനേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ഥിരമായ ഡിസ്റ്റൻസിലേക്ക് ഈ ഒരു ബന്ധം പോകാനുള്ള സാധ്യത തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾ ഈ എന്താ പറയുന്നേ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പകുതി സത്യം പറയുന്നത് ഒഴിവാക്കുക എന്നുള്ള എനർജി. അതല്ലെങ്കിൽ എന്താ പറയാ, ഒരു വിട്ടുകൊടുക്കില്ല, ഞാൻ തോൽക്കില്ല എൻ്റെ എന്നൊരു ചിന്ത ഈ ഒരു ബന്ധത്തെ ഒരു തോൽവിയിലേക്ക് നയിക്കുമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് വിട്ടുകൊടുക്കുക എന്നുള്ള ഒരു എനർജിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോ പക്ഷേ ഓൾഡ് പാറ്റേൺസ് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേ സെയിം റിയാക്ഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വീണ്ടും സംഭവിക്കും, സെയിം റിസൾട്ട് തന്നെ സംഭവിക്കും എന്നുള്ളതാണ്.
പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും തുറന്നു പറഞ്ഞാൽ ഒന്നുകിൽ ആ ഒരു ബന്ധം വളരെ സ്ഥിരതയോടുകൂടി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ആ ഒരു ബന്ധം നഷ്ടമാകും. പറയാതിരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും പല ബന്ധങ്ങളും നമുക്ക് നഷ്ടമായി പോകുന്നത്. അപ്പൊ ഇവിടെ അത് സംഭവിക്കാതിരിക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഹോണസ്റ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻ ആവശ്യമാണ്. ഒരു ടൈമിന് വേണ്ടി, ആ ഒരു ടൈമിങ്ങിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഇമ്പൾസീവായിട്ടുള്ള ആക്ഷൻസ് ഒക്കെ ഒഴിവാക്കുക. നിങ്ങൾ അങ്ങനെ ആവേശകരമായിട്ട് ഇതിലേക്ക് ചാടിച്ചെന്ന് ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കേണ്ടതില്ല. ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് ആക്ഷൻ വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇമ്പൾസീവായിട്ടുള്ള ആക്ഷൻസ് ഒഴിവാക്കുക. പിന്നെ എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഴയ കുറ്റങ്ങളൊന്നും അല്ലെ പഴയ പ്രശ്നങ്ങളൊന്നും കുത്തിപ്പൊക്കി വീണ്ടും സംസാരിക്കാനോ ഒന്നും ഇടയാവരുത് എന്നുള്ളതാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ബന്ധം നമുക്ക് എങ്ങനെ ബെറ്റർ ആക്കാം എന്നുള്ള ഒരു ചിന്ത രണ്ടുപേർക്കും ഉണ്ടാവുന്നതും വളരെ ഗുണകരമായിരിക്കും. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളെ രണ്ടുപേരെയും ലൈഫ് ലെസൺസ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന ബന്ധമാണ്. അല്ലാതെ മാറ്റാൻ എന്താ പറയാ, ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്ന ഒരു ബന്ധമാണ്. അല്ലാതെ ഈ ഒരു ബന്ധം എൻഡാക്കാനോ നിങ്ങളെ മാറ്റാനോ ഒന്നും വേണ്ടി വന്ന ഒരു ബന്ധമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും സത്യസന്ധമായ ഒരു ബന്ധമായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു ബന്ധമാണ്. അത്ര നല്ലൊരു ബന്ധമാണിത്. അപ്പൊ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സ് നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഉള്ളിലെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മെന്റലി റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഒരു വ്യക്തിയുള്ളത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് പറയണം, സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞാൽ എന്താകുമെന്നുള്ളൊരു ഭയം ആ ഒരു വ്യക്തിക്കുണ്ട്. അത് മാത്രമല്ല, ഞാൻ ശരിയാണെന്ന് തെളിയിക്കണമെന്നുള്ള ഒരു ഈഗോ ഡ്രൈവും ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് ആലോചിച്ചിട്ടും ആ ഒരു വ്യക്തിക്ക് ആക്ഷൻ ഡിലേ ആയി പോകുന്ന അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. അത് അവരുടെ ഈഗോ തന്നെയാണ്. ആ ഒരു വ്യക്തിയുടെ മനസ്സിലെ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഒത്തിരി. പക്ഷേ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒരു ദുർബലനാകണോ, അല്ലെങ്കിൽ ഞാൻ ഒരു വീണ്ടും അടിയറവ് പറയണോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി ഇത് പറയണോ എന്നുള്ള ഒരു എനർജി ആ ഒരു വ്യക്തിയിൽ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ feelings എന്ന് പറയുന്നത് നിങ്ങളോടുള്ള അട്രാക്ഷൻ പോയിട്ടില്ല. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിന്റെ വാല്യൂ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ മുമ്പത്തേക്കാൾ വ്യക്തമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ പ്രൈഡും ഒരു നിങ്ങൾ ഇനി എങ്ങനെ ആ ഒരു വ്യക്തിയെ ഡീൽ ചെയ്യും, നിങ്ങൾ റിജക്ട് ചെയ്യും എന്നൊക്കെയുള്ള ഒരു പേടിയും ആ വ്യക്തിക്കുണ്ട്. അപ്പോ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഈ ഒരു ബന്ധം പഴയ രീതിയിൽ മുന്നോട്ട് പോകാനല്ല, അതായത് ഇതിനൊരു മാറ്റം വേണം എന്ന് ആ ഒരു വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു ചേഞ്ച് എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷനും ആ ഒരു വ്യക്തിക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളോട് ഇമോഷണലി ഡിറ്റാച്ച്ഡ് അല്ല ഒരിക്കലും. ആ ഒരു വ്യക്തി ഇന്റേണലി അവരോട് തന്നെ ഫൈറ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് ഉള്ളത്. താങ്കളുടെ ഒരു എനർജി നോക്കുമ്പോൾ താങ്കളുടെ ഉള്ളിലെ അവസ്ഥ എന്ന് പറയുന്നത് താങ്കളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഇമോഷണൽ ക്ലാരിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. താങ്കൾക്കും ഈ ഒരു ബന്ധത്തിലെ ആ ഒരു പ്രതീക്ഷ കംപ്ലീറ്റ്ലി വിട്ടുപോയിട്ടില്ല, അല്ലെ തീർന്നിട്ടില്ല എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ താങ്കൾ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഇനി ആ ഒരു വ്യക്തിയുടെ വാക്കുകളിലല്ല, ആ ഒരു വ്യക്തിയുടെ ആക്ഷൻസിലാണ് താങ്കൾ വിശ്വസിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി പറയുന്ന വാക്കുകളിലല്ല, ആ ഒരു വ്യക്തിയുടെ പ്രവൃത്തി എങ്ങനെയാണോ അത് മനസ്സിലാക്കി മാത്രമേ ഞാനിനി മുന്നോട്ട് നീങ്ങുള്ളൂ എന്നുള്ളൊരു ചിന്തയിലാണ് താങ്കളുള്ളത്. താങ്കളുടെ മനസ്സിലെ ഒരു പ്രധാന feelings എന്ന് പറയുന്നത്, ഞാൻ വീണ്ടും ശ്രമിക്കാം, പക്ഷേ വീണ്ടും അതേ വേദനയാണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ എനിക്കൊരു ഈ ബന്ധം വേണ്ട എന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങളുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു ജെനുവിൻ feelings എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ടുള്ള അഫെക്ഷൻ ആ ഒരു വ്യക്തിയോടുണ്ട്. ആ ഒരു വ്യക്തിയോടുള്ള കെമിസ്ട്രി താങ്കൾക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആയത് നിങ്ങൾക്ക് ഇതുവരെ മറക്കാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെ മറക്കില്ല എന്നുള്ള എനർജി തന്നെയാണ്. അതായത് താങ്കൾക്ക് ഇപ്പോഴും തോന്നുന്നുണ്ട്, ആ ഒരു വ്യക്തി പൂർണ്ണമായിട്ട് എല്ലാ കാര്യവും എന്നോട് പറയുന്നുണ്ടോ, എനിക്ക് പല കാര്യങ്ങളും ആ ഒരു വ്യക്തി ഹാഫ് ട്രൂത്ത് അല്ലേ എന്നോട് പറയുന്നത്, അല്ലെ ഹാഫ് ട്രൂത്ത് അല്ലേ എന്റെ മുന്നിൽ കാണിക്കുന്നതെന്നുള്ള ഒരു ചിന്ത ഇപ്പോഴും താങ്കൾക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയുടെ താങ്കൾ ആ ഒരു വ്യക്തിയുടെ പ്രവൃത്തിയിലല്ല, ആ ഒരു വ്യക്തിയുടെ ആക്ഷന് വേണ്ടി കാത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. അതായത് താങ്കൾ ട്രൂത്തും ട്രാൻസ്പെറൻസി ആഗ്രഹിക്കുന്നു. ഗെയിംസിനോ അല്ലെ കൺഫ്യൂഷനോ ഇനിയും താങ്കൾക്ക് താല്പര്യമില്ല, ഇനി അതൊട്ട് താങ്കൾക്ക് സഹിക്കാനും പറ്റില്ല എന്നുള്ള എനർജിയിലാണ് താങ്കൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ താങ്കള് തീർച്ചയായിട്ടും വളരെ ഓപ്പൺ ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരു സെൽഫ് റെസ്പെക്ട് കോംപ്രമൈസ് ചെയ്യാൻ താങ്കൾ തയ്യാറല്ല, അതിന് തയ്യാറാവുകയും വേണ്ട. സെൽഫ് റെസ്പെക്ട് കീപ്പ് ചെയ്തുകൊണ്ട് മാത്രം ഏതൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയാലും മതി. അങ്ങനെ പോകുന്ന ഒരു ബന്ധത്തിനെ ശാശ്വതമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ഒരു എനർജിയുടെ കണക്ഷൻ നമ്മൾ നോക്കുമ്പോൾ ഒരാൾ ആലോചിക്കുന്നു, മറ്റേയാൾ കാത്തിരിക്കുന്നു. ആ ഒരു വ്യക്തി ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, താങ്കൾ കാത്തിരിക്കുന്ന ഒരു എനർജിയിലുമാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തി പറയാൻ ഭയപ്പെടുന്നു, താങ്കൾ ആക്ഷന് വേണ്ടി കാത്തിരിക്കുന്നു. ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ നിങ്ങൾ രണ്ടാളും പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു വിലയിരുത്തൽ, നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വരുന്ന വിലയിരുത്തൽ എന്ന് പറയുന്നത് എങ്ങനെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ഓണസ്റ്റ് ആയിട്ട് ഒരു സ്റ്റെപ്പ് എടുക്കണം ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട്. താങ്കൾ ഒരു ബൗണ്ടറി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഓപ്പൺ ആവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഈഗോ ജയിച്ചാൽ ബന്ധം തോറ്റുപോകും, സത്യം ജയിച്ചാൽ ബന്ധം വീണ്ടും ഹീലാവും. അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കാണുന്ന ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു നല്ല റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ മറച്ചു വെച്ച് സംസാരിക്കുന്ന പോലെ, ഹാഫ് ട്രൂത്ത് മാത്രം നിങ്ങളോട് കാണിക്കുന്ന പോലെ പറയുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എത്ര ദൂരെ ആയിരുന്നാലും, എത്ര നിങ്ങൾ ഡിസ്റ്റൻസിലിരുന്നാലും, എത്ര നോ കോണ്ടാക്ട് ആയാലും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് പഴയ രീതിയിലല്ല. ആ ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നന്നായിട്ടൊരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിന് ചേഞ്ച് വേണം, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ള ചിന്തയും ആ ഒരു വ്യക്തിക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കിട്ടത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.